aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
വഴിക്കടവിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവം: രണ്ടു പേർ വഴിക്കടവ് പോലീസിന്റെ കസ്റ്റഡിയിൽ. ഇതിൽ ഒരാളുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. സംഭവത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നിലമ്പൂർ ടൗണിൽ നടന്നത്. വെള്ളക്കട്ട സ്വദേശി വിനീഷ്, കുഞ്ഞു മുഹമ്മദ് എന്നിവരാണ് കസ്റ്റഡിയിലുള്ളത്. മുഖ്യപ്രതി നമ്പ്യാടൻ വീട്ടിൽ വിനീഷിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. താനാണ് അനധികൃത കെണി സ്ഥാപിച്ചതെന്ന് വിനീഷ് മൊഴി നൽകിയിട്ടുണ്ട്. മണിമൂളി സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ വഴിക്കടവ് വെള്ളക്കട്ട സ്വദേശി അനന്തു എന്ന ജിത്തുവാണ് മരിച്ചത്. തോട്ടിൽ മീൻ പിടിക്കുന്നതിനിടയിലാണ് മൂന്ന് കുട്ടികൾക്ക് ഷോക്കേറ്റത്. ജിത്തുവിനൊപ്പം പരിക്കേറ്റ മറ്റ് രണ്ട് കുട്ടികൾ ചികിത്സയിലാണ്. ഇവർ അപകടനില തരണം ചെയ്തിട്ടുണ്ടെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. മരിച്ച ജിത്തുവിന്റെ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. സംഭവവുമായി ബന്ധപ്പെട്ട് യുഡിഎഫ് നടത്തിയ റോഡ് ഉപരോധമടക്കമുള്ള പ്രതിഷേധങ്ങൾ പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷത്തിൽ കലാശിച്ചിരുന്നു. മണിക്കൂറുകൾ നീണ്ട റോഡ് ഉപരോധത്തിൽ പോലീസ് യുഡിഎഫ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുകയും ഇതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള സംഘർഷവുമാണ് ഉണ്ടായത്. അറസ്റ്റിലായ പ്രവർത്തകരെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് വീണ്ടും സംഘർഷമുണ്ടായതോടെ 1 മണിയോടെയാണ് കസ്റ്റഡിയിലെടുത്ത യുഡിഎഫ് പ്രവർത്തകരെ വിട്ടയച്ചത്. ഇതോടെയാണ് സംഘർഷത്തിന് അയവ് വന്നത്. പ്രതിഷേധവുമായി ബിജെപിയും റോഡ് ഉപരോധം നടത്തി. സർക്കാരിനെതിരെ യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ഗുരുതര ആരോപണവുമായി രംഗത്ത് വന്നു. സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് എൽഡിഎഫ് സ്ഥാനാർത്ഥി എം സ്വരാജും ആവശ്യപ്പെട്ടു. വന്യമൃഗങ്ങൾ കൃഷിയിടത്തിൽ കയറുന്നത് തടയാൻ സ്ഥാപിച്ച ഫെൻസിംഗിൽ നിന്നല്ല ഷോക്കേറ്റതെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. വൈദ്യുതി ലൈനിൽ നിന്നും അനധികൃതമായി നേരിട്ട് വൈദ്യുതിയെടുത്ത് കാട്ടുപന്നികളെ പിടിക്കാൻ ഒരുക്കിയ കെണിയിൽ നിന്നുമാണ് കുട്ടികൾക്ക് ഷോക്കേറ്റതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. വനം, പോലീസ്, കെഎസ്ഇബി വകുപ്പുകൾ സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ പ്രധാന വിഷയമായി വന്യമൃഗശല്യം മാറുകയാണ്.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.